വർക്കല നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് വർക്കല വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്റ്റാർ ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയത്. ചിക്കൻ വിഭവങ്ങൾ, നൂഡിൽസ് തുടങ്ങിയ പഴയ ചൈനീസ് ഭക്ഷണ വിഭവങ്ങളാണ് ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ചിരുന്നത്.
പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചിട്ടുണ്ട്, പിന്നെ കപ്പുകൾ പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ മൊത്തത്തിൽ 90,000 രൂപയുടെ ഫൈൻ നമ്മൾ ചുമത്തിയിട്ടുണ്ട് ഇന്നത്തെ ദിവസം. അതിൽ 30,000 ഇപ്പോൾ അടച്ചിട്ടുണ്ട്. അതായത് അപ്പോൾ തന്നെ നമ്മൾ കളക്ട് ചെയ്യാനുള്ള സംവിധാനം കൂടെ കൊണ്ടുപോയായിരുന്നു. VCA കൂടെ കൊണ്ടുപോയി 30,000 രൂപ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ പൈസ അടച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും നമ്മൾ നോട്ടീസ് കൊടുത്ത് കർശനമായിട്ട് അതിന്റെ തുടർ നടപടി ഉണ്ടാകും. ഇത് സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ വാർ റൂം പോർട്ടലിലും എല്ലാം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന്റെ തുടർ നടപടി ഉണ്ടാകും. സർക്കാർ കേരളത്തിൽ മൊത്തത്തിലാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനെ തുടർന്ന് ഇതേ സ്ഥാപനങ്ങൾ തന്നെ ജില്ലാതലത്തിലുള്ള ടീം പരിശോധിക്കുമെന്ന് കൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പരിശോധന കൂടെ ഉണ്ടാകും. സ്റ്റാർ ഹോട്ടലാണെങ്കിൽ താജ് വരുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട എല്ലാ ഹോട്ടലും, വലിയ ഹോട്ടലുകളെല്ലാം, അത്രയും പറയുന്നതായിരിക്കും നല്ലത്. നഗരത്തിലെ എല്ലാ വലിയ ഹോട്ടലുകളും.
ഈ ഈ ഒരു ഭക്ഷണ സാധനങ്ങൾ അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്ന രീതി എങ്ങനെയായിരുന്നു?
സൂക്ഷിച്ചു വെച്ചിരുന്ന രീതി എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. അതായത് ഒരു സ്ഥാപനത്തിൽ നമ്മൾ നോക്കുമ്പോൾ അതിന്റെ മീനിന്റെ തല ഉൾപ്പെടെ ഭക്ഷണ സാധനത്തിൽ കൂടെ അതിന്റെ കൂടെ സെപ്പറേറ്റ് ഒരു ടിന്നിൽ കലർത്തി വെച്ചിരിക്കുകയായിരുന്നു. അതായത് വേസ്റ്റായിട്ടുള്ള, അവർ ചോദിച്ചത് പറഞ്ഞത് അവരുടെ ജീവനക്കാർക്ക് വേണ്ടിയിട്ടെന്നാണ്. പക്ഷേ അങ്ങനെ വെക്കാൻ പാടില്ല. പിന്നെ ഒന്നിലും ഡേറ്റ് ഇല്ല. എന്നാണ് ഇത് പ്രിപ്പയർ ചെയ്ത് വെച്ച് കുക്ക്ഡ് ഫുഡ് ആണെങ്കിലും ഡേറ്റ് വയ്ക്കണമെന്ന്, ഒന്നിലും ഡേറ്റ് എഴുതിയിട്ടില്ല. അപ്പോൾ അത് അത്തരത്തിലുള്ള സാധനങ്ങളാണ് നമ്മൾ പിടിച്ചെടുത്തത്.
വർക്കല പാപനാശത്തെ ഹിന്ദുസ്ഥാൻ ബാർ റിസോർട്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടലായ the great വേ, ഹെലിപാഡിലെ സാജോയിസ് എന്നീ ഹോട്ടലുകളിൽ നിന്നാണ് ഇവ പിടികൂടിയത്. വരും ദിനങ്ങളിലും കർശന പരിശോധനകൾ ഉണ്ടാകുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.